ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. നമുക്കിന്ന് ചൂട് കാലത്തേക്ക് പറ്റിയ വളരെ റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം. മാതള നാരങ്ങ കൊണ്ടാണ് നമ്മൾ ഈ സിമ്പിൾ juice ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും റെസിപ്പി മുഴുവനായിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാകും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. juice ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 4 മാതള നാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൻ്റെ അളവിൽ മാറ്റം വരുത്താം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇതേപോലെ തൊലി കളഞ്ഞൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നാരങ്ങയാണ്. ഒരു ഫുള്ള് നാരങ്ങയുടെ juice നമുക്കിതിലേക്ക് ചേർക്കണം. പിന്നെ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച്, ഉപ്പ് 2 നുള്ള്. ആ ഉപ്പ് അധികമാകരുത്, ജസ്റ്റ് 2 നുള്ള് മാത്രം മതിയാകും. ഇപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് ആവശ്യമുള്ള ingredients. ഇനി നമുക്ക് ഈ മാതളം നാരങ്ങയുടെ തോട് കളഞ്ഞിട്ട് ഉള്ളിലെ ആ അല്ലി സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ മാതളം നാരങ്ങയുടെ തോടെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡ്സ് എല്ലാം ഇതേപോലെ സെപ്പറേറ്റ് ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ നേരെ മിക്സിയുടെ ജാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. മിക്സിയുടെ ജാറിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ തോട് കളഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുന്ന മാതള നാരങ്ങയുടെ സീഡ്സ് എല്ലാം കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തായിട്ട് നമുക്ക് ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളൊരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് മുഴുവൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ചൂട് കാലത്തേക്ക് മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ. കുറേ അധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. നമ്മളിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആകും. അതുപോലെ തന്നെ ടൈപ്പ് 2 ഡയബറ്റീസുകാർക്ക് ഒരു കുറേ ഹെൽപ്പ് ചെയ്ത്, പിന്നെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ ഡൈജഷൻ നന്നായിട്ട് നടക്കാനുമൊക്കെ ഇത് ദിവസവും ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. നമുക്കിത് ജ്യൂസായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഇതേപോലെ കഴിക്കുകയോ ചെയ്യാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഉപ്പാണ്, 2 നുള്ളു മാത്രം. പിന്നെ പാകത്തിന് പഞ്ചസാര. അധികം മധുരത്തിൻ്റെ ആവശ്യം വരില്ല, ഇതിന് അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ മാതള നാരകത്തിന്. പിന്നെ ഇതിലേക്ക് ice cubes ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ice cubes കൂടി ഇട്ടിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ നല്ല തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറിലാണെങ്കിലും അടിച്ചെടുക്കാം. ഇപ്പോൾ ചൂട് സമയമായത് നല്ല തണുത്ത വെള്ളത്തിൽ juice ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടിക്കാൻ ഒരു പ്രത്യേക സുഖമായിരിക്കുമല്ലോ. അപ്പം പാകത്തിനുള്ള തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, ഒരുപാട് അരച്ച് ഈ കുരുവെല്ലാം കൂടെ അരഞ്ഞു പോകരുത്. നമ്മുടെ ജ്യൂസിനൊരു ചെറിയൊരു കവർപ്പ് വരും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് തരിതരിപ്പായിട്ട് വേണം ഇതിനെ ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. ഞാനിതെല്ലാം മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു അരിപ്പ ഒരു പാത്രത്തിൻ്റെ മുകളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് ഒരു തവിയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരു juice സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇതേപോലെ പ്രസ് ചെയ്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മുഴുവൻ ജ്യൂസും സെപ്പറേറ്റ് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ ഇത് മുഴുവനും അരിച്ചെടുത്ത് കഴിഞ്ഞു. നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു അടിപൊളി കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ മധുരം നോക്കാം. മധുരം പോരാന്നുണ്ടെങ്കിൽ അല്പം കൂടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നോർമലി ഇത്രയൊരു മധുരത്തിൻ്റെ ആവശ്യമൊക്കെ വരികയുള്ളൂ. അതേസമയം പുളി കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. അപ്പം നമ്മൾ ഗ്ലാസ് എടുക്കുക, അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് ഐസ് ക്യൂബ്സ് കൂടെയൊക്കെ ചേർത്താൽ അടിപൊളിയായിരിക്കും. നമ്മളിതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടു. ഇനി ഫ്രഷായിട്ട് juice നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. മാതള നാരങ്ങയ്ക്ക് അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് നമുക്കിതിലോട്ട് കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ juice ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. പഞ്ചസാര ആഡ് ചെയ്യാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേനാണെങ്കിലും ഒഴിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ 2 മീഡിയം സൈസ് മാതള നാരങ്ങയും പിന്നെ ഒരു രണ്ടെണ്ണം ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഈ വലിയ 3 ഗ്ലാസ് juice കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് കുടിക്കാൻ തോന്നില്ലേ? എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സ് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റീഫ്രഷിങ് ആയിട്ടുള്ള juice ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.